അജിനോമോട്ടോ അജിനോമോട്ടോ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് കേട്ടവരാകും നമ്മൾ. ഹോട്ടലുകളിൽ ഇവിടെ അജിനോമോട്ടോ ഉപയോഗിക്കുന്നില്ല എന്ന് എഴുതി വച്ചിരിക്കുന്നതും നമ്മൾ കണ്ടിരിക്കും. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അജിനോമോട്ടോ ശരിക്കും അപകടകാരിയാണോ? നാല് അടിസ്ഥാന രുചികളാണ് നമുക്കുള്ളതെന്നാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. മധുരം, ഉപ്പ്, പുളി, കയ്പ്. എന്നാൽ ഇതുകൂടാതെ അഞ്ചാമതൊരു രുചി കൂടിയുണ്ട്, ഉമാമി. വെന്ത ഇറച്ചിയുടെ രുചിയാണ് ഉമാമി. എം എസ് ജി അഥവാ മോണോ സോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്ന രാസവസ്തുവിന് ഉമാമി എന്ന രുചിയെ ഉദ്ദീപിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ കാൾ ഹെൻറിച്ച് റിട്ടോസൻ കണ്ടെത്തി. പിന്നീട് നോൺ വെജിലും സൂപ്പിലും നൂഡിൽസിലുമൊക്കെ ഉമാമി ടേസ്റ്റ് എൻഹാൻസറായി എം എസ് ജി ആളുകൾ ഉപയോഗിച്ചു തുടങ്ങി. എം എസ് ജി ഉണ്ടാക്കുന്ന ഒരു കമ്പനിയുടെ പേര് മാത്രമാണ് അജിനോമോട്ടോ. എം എസ് ജിയുടെ ഒരുപാട് സേഫ്റ്റി ടെസ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. ഇത് കഴിച്ചതുകൊണ്ട് യാതൊരു ആരോഗ്യ പ്രശ്നവും ഉണ്ടാകില്ല എന്നാണ് എല്ലാ ടെസ്റ്റുകളുടെയും ഫലത്തിൽ പറയുന്നത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഇരുപത് ആസിഡുകളുണ്ട്. അതിൽ പതിനൊന്ന് ആസിഡുകൾ നമ്മളുടെ ശരീരം തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിലൊന്നാണ് ഗ്ലൂട്ടാമിക് ആസിഡ്. അതുകൊണ്ട് ഗ്ലൂട്ടാമേറ്റ് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെയുള്ളത് സോഡിയം. സോഡിയത്തിൻ്റെ അളവ് ഒരു പരിധിയിൽ കൂടിയാൽ മാത്രമേ കുഴപ്പമുള്ളൂ. നമ്മൾ കറികളിലിടുന്ന ഉപ്പിൽ നാൽപ്പത് ശതമാനം സോഡിയമുണ്ട്. എന്നാൽ അജിനോമോട്ടോയിൽ പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ. അതായത് ഉപ്പ് കഴിക്കുന്നതിൻ്റെ മൂന്നിരട്ടി വരെ അജിനോമോട്ടോ കഴിക്കാം. മറ്റേതൊരു വസ്തുവിനെ പോലെയും ഒരു പരിധിയിൽ കൂടിയാൽ മാത്രമേ പ്രശ്നമുള്ളൂ. വെള്ളം തന്നെ ആറ് ലിറ്റർ ഒരുമിച്ച് കുടിച്ചാൽ മരണം വരെ സംഭവിക്കാം. പ്രാണവായുവായ ഓക്സിജൻ പോലും കൂടുതലായാൽ പ്രശ്നമാണ്. അജിനോമോട്ടോ വളരെ സേഫായ ചേരുവയാണെന്നും ഇതിനെതിരെ നടക്കുന്നത് വെറും കുപ്രചരണം മാത്രമാണെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കാം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.